കാട്ടുപന്നി ആക്രമണത്തിൽ സർക്കാരിനെ വിമർശിക്കുന്ന UDFനെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് പ്രവർത്തകൻ. Karassery യിലെ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് കർഷകൻ കൂടിയായ കോൺഗ്രസ് പ്രവർത്തകൻ അബ്ദുവിന്റെ പ്രതിഷേധം. വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തിനാണ് കുറ്റം പറയുന്നതെന്നും സർക്കാർ ഉത്തരവിട്ടിട്ടും UDF ഭരിക്കുന്ന പഞ്ചായത്തുകൾ ഒന്നും ചെയ്തില്ലെന്നും അബ്ദു വിമർശിച്ചു.
കോഴിക്കോട് Karassery യിലെ UDF കൺവെൻഷനിലാണ് കാട്ടുപന്നി ശല്യത്തെ ചൊല്ലി കോൺഗ്രസ് പ്രവർത്തകനായ കർഷകൻ നേതൃത്വത്തോട് പൊട്ടിത്തെറിച്ചത്. കാട്ടുപന്നി ശല്യം തടയാൻ UDF ഭരിക്കുന്ന Karassery പഞ്ചായത്ത് അധികൃതർ ഒന്നും ചെയ്തില്ലെന്ന് കർഷകനായ അബ്ദു പറയുന്നു. കാട്ടുപന്നി വിഷയത്തിൽ ഇനി എങ്ങനെ പിണറായിയെ കുറ്റം പറയുമെന്നും സർക്കാർ ഓർഡർ ഇട്ടിട്ടും ഒന്നും ചെയ്യാത്തത് നമ്മുടെ പഞ്ചായത്തല്ലേ എന്നും അബ്ദു രോഷത്തോടെ ചോദിക്കുന്നു.
എന്റെ പറമ്പിൽ വാ, എന്റെ 100 ചില്ലാന കവുങ്ങ് ഈ മൂന്നാം കൊല്ലം 2 കൊല്ലൂടി കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്ന സാധനമാണ്. ഒറ്റ ഒന്നില്ലാതെ തിന്നുപോയതാ. അത് ചെറിയ കുട്ടികൾ നോക്കുമ്പോൾ ഞാൻ തെങ്ങുമ്പലും കവുങ്ങുമ്പലും കയറി പൈസ മുടക്കിയാണ്ട ഞാനാ ഉണ്ടാക്കിനി. എന്നിട്ട് ഇബലോണ്ട് പറഞ്ഞിട്ട് ഇബലിക്ക് യാതൊരു ചൂടുമില്ല. പിണറായി നമ്മൾ കുറ്റം പറയും. ഇപ്പൊ ഏത് പിണറായി നമ്മൾ കുറ്റം പറയാ? ഓൽ ഓർഡർ ഇട്ട സംഗതിയല്ലേ ഇത്. ഇതുവരെ ഓല് ചെയ്തില്ല. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ എങ്ങനെ നമ്മള് ജയിപ്പിച്ച? ഇതിപ്പോ 11-ാം വാർഡ് കാലാകാലം ഞാൻ UDF കാരനാ, കോൺഗ്രസ്സുകാരനാ. സ്വത്തിനും ഇതിനും ജീവനും ഒന്നും കൊടുക്കാതെ നമ്മൾ വെറും വോട്ടിനായിട്ട് വോട്ട് വരുമ്പോൾ നാലാളെ വിളിച്ചാ വോട്ട് ചോദിക്കുക, അതല്ല ശരി.
Karassery പഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ, വാർഡ് സ്ഥാനാർത്ഥി സമാൻ ചാലൂളി, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി മിസ്ഹബ് കീഴരിയൂർ എന്നിവരോടായിരുന്നു കർഷകന്റെ ചോദ്യം. PV Kuttan, Kozhikode.